തൂത്തുക്കുടിയിലെ ഇരുപത്തഞ്ച് വയസ്സുള്ള മണികണ്ഠൻ എന്ന യുവാവ് അതേ നാട്ടിലെ പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായി പ്രേമത്തിലാവുന്നുണ്ട്. ഈ പെൺകുട്ടിക്ക് പതിനാറ് വയസ്സ് മാത്രമാണ്, മണികണ്ഠനാണെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ്. അതിലും അപ്പുറം ഈ മണികണ്ഠന്റെ സ്വഭാവത്തിൽ അത്ര തൃപ്തികരമായിരുന്നില്ല ഈ കുടുംബക്കാർ. അതുകൊണ്ട് തന്നെ ഈ പ്രണയബന്ധത്തെ കൃത്യമായ രീതിയിൽ ഇവർ എതിർക്കുകയും ചെയ്യുന്നു. പക്ഷെ ആ സമയത്തൊന്നും തന്നെ ഈ പെൺകുട്ടി അച്ഛനെയോ തൻ്റെ സഹോദരങ്ങളെയോ തൻ്റെ കുടുംബക്കാരെയോ അനുസരിക്കുന്നില്ല. പകരം എനിക്ക് മണികണ്ഠൻ ചേട്ടനെ വളരെ ഇഷ്ടമാണ്, അവനുമായിട്ട് എൻ്റെ വിവാഹം നടക്കൂ എന്ന രീതിയിൽ വാശി പിടിക്കുകയും ചെയ്യുന്നുണ്ട് ഈ പെൺകുട്ടി. പക്ഷേ പലപ്പോഴും വീട്ടുകാർ ഈ പെൺകുട്ടിയെ അടിക്കുകയും അതേപോലെ തന്നെ മണികണ്ഠനെ കൃത്യമായ രീതിയിൽ വാണിംഗ് ചെയ്യുകയും ഇനി നീ ഇവളുമായിട്ട് സംസാരിക്കാൻ പാടില്ല, ഇവളുമായിട്ട് കാണാൻ പാടില്ല എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെയും തന്നെ മണികണ്ഠൻ തിരിച്ചു പറഞ്ഞിരുന്നത്, നിങ്ങളുടെ മകൾ എന്നെ കാണണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ വരാതിരിക്കാം, പക്ഷേ അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവളെ തന്നെ കല്യാണം കഴിക്കും, ഞങ്ങൾ ഒരുമിച്ച് തന്നെ ജീവിക്കും എന്ന രീതിയിൽ വാശിയോടെ ഇവരോട് പറയുകയും ചെയ്തിരുന്നു. ശരിക്കും ഇതിൻ്റെ പേരിൽ തന്നെ നല്ല രീതിയിലുള്ള വൈരാഗ്യം അവർ തമ്മിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം മകളെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ വരെ സമ്മതിക്കാതെ ആ അച്ഛൻ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ ഇതൊക്കെയും തന്നെ അവഗണിച്ചുകൊണ്ട് പലപ്പോഴും ഇവർ തമ്മിൽ ഒരുമിച്ച് കാണുക, ഒരുമിച്ച് സംസാരിക്കുക, പലയിടത്തും ഒരുമിച്ച് പോവുക, ഇതൊക്കെയും തന്നെ നടക്കുന്നുണ്ടായിരുന്നു. ഇത് പലപ്പോഴും അച്ഛനും സഹോദരങ്ങൾക്കും മനസ്സിലാവുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ശരിക്കും നിസ്സഹായ അവസ്ഥയിലായിരുന്നു ആ അച്ഛൻ. കാരണം പതിനാറ് വയസ്സ് മാത്രമുള്ള മകൾ, അവളെ എത്ര തന്നെ ഉപദേശിച്ചിട്ടും അവൾ നന്നാവുന്ന ലക്ഷണമില്ല. അതേപോലെ തന്നെ ഈ കാമുകനെയും ഉപദേശിച്ച് നോക്കി, അവനെ ഭീഷണിപ്പെടുത്തി നോക്കി, പക്ഷെ ഒന്നിനും അവനും വഴങ്ങുന്നില്ല. ശരിക്കും ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന രീതിയിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന അച്ഛൻ അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം പെട്ടെന്ന് ഈ പെൺകുട്ടി രാവിലെ വീട്ടിൽ നിന്നും പോവുകയും എന്നാൽ ആ ദിവസം മുഴുവനും ഈ പെൺകുട്ടിക്ക് ഫോൺ വിളിച്ചാൽ ലഭിക്കുന്നുമില്ല. അതിലും അപ്പുറം ആ പെൺകുട്ടി രാത്രി ആയിട്ട് പോലും തിരിച്ചു വരികയും ചെയ്തില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇവർ നാട്ടിൽ നിന്നും അമ്പത് കിലോമീറ്റർ മാത്രം മാറിയുള്ള ഒരു സ്ഥലത്തേക്ക് പോവുകയും രാവിലെ പോയി വൈകുന്നേരം തിരിച്ചു വരാം എന്ന രീതിയിൽ ഇവർ രണ്ടുപേരും കറങ്ങാൻ പോവുകയുമായിരുന്നു ചെയ്തത്. പക്ഷേ ഇവർ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ആ ദിവസം തിരിച്ചു വരാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു റൂം എടുത്ത് അവർ സ്റ്റേ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇവർ പോയ കാര്യം നാട്ടിലൊന്നടങ്കം അറിയുകയും എല്ലാവരുടെയും മുമ്പിലും ഈ അച്ഛനും സഹോദരനും അമ്മയും ഒക്കെയും തന്നെ അപമാനിതരാവുകയും ചെയ്തു. സ്വന്തം മകളെ കൃത്യമായ രീതിയിൽ വളർത്താൻ സാധിക്കാത്തവൻ, ഇഷ്ടമുള്ളവൻ്റെ ഒപ്പം ഇറങ്ങിപ്പുറപ്പെടാൻ സഹായിക്കുന്നവൻ എന്ന രീതിയിലൊക്കെ തന്നെ അച്ഛനെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെയും തന്നെ പറയാൻ തുടങ്ങി. ശരിക്കും ദേഷ്യം വന്ന അച്ഛൻ എങ്ങനെയെങ്കിലും ഇതിനൊരു അറുതി വരുത്തണം എന്ന രീതിയിൽ തീരുമാനിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അച്ഛൻ തീരുമാനിച്ചു എങ്ങനെയെങ്കിലും ഇതിൽ ഒരാളെ ഇല്ലാതാക്കുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ പതിനാറ് വയസ്സ് മാത്രമുള്ള സ്വന്തം മകളെ ഇല്ലായ്മ ചെയ്യാൻ ഈ അച്ഛനെ മനസ്സനുവദിച്ചില്ല. കാരണം സ്വന്തം മകളാണ്. അതിലുമുപരി ഇരുപത്തഞ്ച് വയസ്സുകാരനായ തൻ്റെ കാമുകൻ ഈ മകളെ മയക്കി ഒപ്പം കൊണ്ടുപോവുകയാണെന്നും ഒരിക്കലും തൻ്റെ മകൾ എന്നെ അനുസരിക്കാത്തവളല്ല എന്ന രീതിയിലൊക്കെ തന്നെ ഈ അച്ഛൻ ചിന്തിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എങ്ങനെയെങ്കിലും അവനെ കൊല്ലണം എന്ന രീതിയിൽ അച്ഛൻ ചിന്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ അച്ഛനായ ഞാൻ ആ മനുഷ്യനെ കൊലപ്പെടുത്തിയാൽ അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ കൊലപ്പെടുത്തുന്നതിനെക്കാട്ടിയും നല്ലത് എൻ്റെ മകനെ കൊണ്ട് കൊല ചെയ്യിപ്പിക്കുക എന്നതാണ്. അതായത് മകനാണെങ്കിൽ അഞ്ച് വയസ്സ് മാത്രമാണ് പ്രായം.
പ്രായപൂർത്തിയായില്ല എന്ന ഒറ്റൊരു കാരണം കൊണ്ട് ഇവന് ശിക്ഷയിൽ നിന്നും ഒരുപാട് ഇളവുകൾ ലഭിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ കാമുകനെ കൊലപ്പെടുത്താൻ വേണ്ടി അച്ഛൻ തീരുമാനിക്കുന്നുണ്ട്. പിന്നീട് ഈ പതിനാലുകാരനായ സ്വന്തം മകനെ അതിൻ്റെ സ്കെച്ചൊക്കെയും തന്നെ റെഡിയാക്കി നൽകുന്നുണ്ട്. അതിനു വേണ്ടി തന്നെ ഈ പതിനാലുകാരനായ പയ്യനെയും ചേർത്ത് പല ദിവസവും ഈ അച്ഛൻ ഈ കാമുകനെ കൊല്ലാനുള്ള അവസരം നോക്കി നടക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ടൗണിൽ വെച്ച് ഈ മണികണ്ഠനെ ഇവർക്ക് തരത്തിൽ ലഭിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ തന്നെ സ്വന്തം കയ്യിൽ കരുതിയിരുന്ന കത്തി ഈ പതിനാലുകാരനായ മകനെ ഏൽപ്പിച്ച് അച്ഛൻ പറയുന്നു, പോയി വെട്ടിക്കൊന്നിട്ട് വാ എന്നുള്ള രീതിയിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പതിനാലുകാരനായ മകൻ ആ വലിയ കത്തിയുമെടുത്ത് മണികണ്ഠന്റെ പിന്നാലെ പോവുകയും അവനെ തുരതുര വെട്ടുകയും ചെയ്യുന്നുണ്ട്. വെറും പയ്യനാണ് ഇരുപത്തഞ്ച് വയസ്സായ യുവാവിനെ വെട്ടുന്നത്. പക്ഷെ പെട്ടെന്ന് കത്തി കൊണ്ട് രണ്ടോ മൂന്നോ വെട്ടി ഏറ്റത് കൊണ്ട് തന്നെ മണികണ്ഠന് പ്രതികരിക്കാനും സാധിച്ചില്ല. മണികണ്ഠൻ അവിടെ നിന്നും എഴുന്നേറ്റ് ഓടുകയും ചെയ്തു. എന്നാൽ പിന്നാലെ പോയ ഈ പതിനാലുകാരൻ മണികണ്ഠനെ അവിടെ വെച്ച് തുരുതുരാ വെട്ടുകയും അവിടെ വെച്ച് തന്നെ കൊലപ്പെടുത്തുകയും ചെയ്തു. പതിനേഴോളം വെട്ടുകളായിരുന്നു മണികണ്ഠന്റെ ശരീരത്തിലുണ്ടായത്. എന്ത് തന്നെ ആയാലും അതിൻ്റെ പേരിൽ ഈ മകനെയും അതോടൊപ്പം തന്നെ അച്ഛനെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്വന്തം മകളെ ഇതുപോലെ തേജോവധം ചെയ്യുന്ന ഒരാളെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന രീതിയിലാണ് സഹോദരനും അച്ഛനും തിരിച്ചു ചോദിച്ചത്. എന്ത് തന്നെയായാലും ഇവരുടെ കേസും കാര്യങ്ങളൊക്കെയും തന്നെ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇനി എന്ത് വിധിയാണ് ഇവർക്കെതിരെ വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്ത് തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.